നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂർച്ചയുള്ള ആയുധമായാണ് രാമക്ഷേത്രത്തെ ബിജെപി ഉയർത്തിക്കാട്ടുന്നത്. അതിനാൽ തന്നെ ഒട്ടുമിക്ക എല്ലാ പാർട്ടിക്കാരെയും മതപുരോഹിതന്മാരെയും പ്രമുഖ വ്യക്തികളെയും ഒക്കെ ഇതിനോടകം തന്നെ ക്ഷണിച്ചു കഴിഞ്ഞു. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചരടുവലിയാണ് ഇതിലൂടെ ബിജെപി ലക്ഷ്യം വെക്കുന്നത്. അതിനാൽ തന്നെ കോൺഗ്രസിനെ പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണിച്ചതുപോലും രാഷ്ട്രീയ ചരടുവലിയുടെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെയാണ് കോൺഗ്രസ് ഇതിനെ കൈകാര്യം ചെയ്യുന്നതും. എന്നാൽ ഇതാ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം ഏതൊക്കെ രീതിയിലുള്ള വർഗീയ കലാപങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആ മണ്ണിൽ രാമക്ഷേത്രം ഉയർന്നതെന്ന്. ബാബരി മസ്ജിദ് പള്ളി പൊളിച്ച സ്ഥലത്താണ് ക്ഷേത്രം പണിതുയർത്തുന്നതെന്ന വാദം നിലനിൽക്കെയാണ് ഒടുവിൽ ക്ഷേത്രം പണിയാനുള്ള വിധിയും സമാന രീതിയിൽ പള്ളി പണിയാൻ മറ്റൊരു സ്ഥലത്തെ നിർദ്ദേശിക്കുകയും ചെയ്ത കോടതി ഉത്തരവിറക്കിയത്. ഈ സാഹചര്യത്തിലാണ് രാമക്ഷേത്ര ഉദ്ഘാടനം സംബന്ധിച്ച നീക്കങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഈ മാസം 22-ാം തീയതിയാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ. ഈ മാസം നടക്കാനിരിക്കുന്ന ഈ ചടങ്ങിലേക്ക് ബാബരി കേസിലെ മുൻ ഹർജിക്കാരനും ക്ഷണം ലഭിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാമജന്മഭൂമി ബാബരി മസ്ജിദ് ഭൂമി സംബന്ധിച്ച ഹർജിയിലെ വാദിക്കാരനായിരുന്ന ഇക്ബാൽ അൻസാരിക്കാണ് ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചത്. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ് അൻസാരിയെ ക്ഷണിച്ചത്. രാംപാതയ്ക്ക് സമീപമുള്ള കോട്ടിയ പഞ്ചിത്തോളയിലുള്ള വീട്ടിലെത്തിയാണ് അദ്ദേഹത്തിന് ക്ഷണം കൈമാറിയത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഔപചാരിക ക്ഷണക്കത്തുമായി നിൽക്കുന്ന അൻസാരിയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. 2020 ഓഗസ്റ്റ് 5-ന് നടന്ന രാമക്ഷേത്രത്തിന്റെ ഭൂമിപൂജ ചടങ്ങിലും പങ്കെടുക്കാനുള്ള ക്ഷണവും ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഡിസംബർ 30-ന് അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വാഗതം ചെയ്ത നൂറുകണക്കിന് ആളുകളിൽ അൻസാരിയും ഉൾപ്പെടുന്നു. ഇക്ബാൽ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ പുഷ്പവൃഷ്ടി നടത്തുന്നതും ചില ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ദർശനത്തിനായി പ്രധാനമന്ത്രി അയോധ്യയിൽ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായി കണക്കാക്കിയ അൻസാരി പ്രാൺ പ്രതിഷ്ഠ ആചാരം പ്രധാനമന്ത്രി തന്നെ അനുഷ്ഠിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഇക്ബാലിന്റെ പിതാവ് ഹാഷിം അൻസാരി ഭൂമി തർക്ക കേസിലെ ഏറ്റവും പ്രായം കൂടിയ ഹർജിക്കാരനായിരുന്നു. 2016-ൽ 95-ാം വയസ്സിൽ അദ്ദേഹം മരിച്ചതിനു ശേഷമാണ് ഇക്ബാൽ കേസ് കോടതിയിൽ തുടർന്നുകൊണ്ടിരുന്നത്. 2019 നവംബർ 9-ന് അയോധ്യയിലെ തർക്കസ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനെ സുപ്രീം കോടതി പിന്തുണയ്ക്കുകയും ബാബരി പള്ളിക്ക് ബദൽ ആരാധനാലയം നിർമ്മിക്കാൻ 5 ഏക്കർ സ്ഥലം കണ്ടെത്തണമെന്ന് വിധിക്കുകയും ചെയ്തിരുന്നു. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയെ മുസ്ലിം സമുദായം മാനിക്കുന്നുവെന്ന് അൻസാരി നേരത്തെ പറഞ്ഞിരുന്നു. അയോധ്യ തർക്കം കോടതിക്ക് പുറത്ത് പരിഹരിക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഹർജിക്കാരായ അൻസാരി, ഹാജി മെഹബൂബ്, മുഹമ്മദ് ഉമർ എന്നിവർ ശക്തമായി എതിർത്തിരുന്നു. അയോധ്യയിലെ പ്രാദേശിക മുസ്ലിങ്ങളുടെ യോഗത്തിൽ മുസ്ലിങ്ങൾ ബാബറി മസ്ജിദ് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റില്ലെന്ന് പ്രഖ്യാപിക്കുന്ന പ്രമേയവും പാസാക്കിയിരുന്നു. എന്തായാലും ബിജെപിയുടെ ലക്ഷ്യം ഇതിലൂടെ ന്യൂനപക്ഷ വോട്ടും തങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കവുമായി ബിജെപി മുന്നോട്ടു പോകുന്നത്. പക്ഷെ ബിജെപിയുടെ ക്ഷണത്തെ സ്വീകരിച്ചെങ്കിലും അതൊരിക്കലും അവർക്ക് വോട്ട് ചെയ്യാനുള്ള തീരുമാനമായി എടുക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യം. കാരണം ബാബരി മസ്ജിദിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കലാപം അഴിച്ചുവിട്ട ഇതേ ബിജെപി ആണുള്ള തിരിച്ചറിവ് അവർക്കുണ്ട്. അതൊരിക്കലും അവർ മറക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്ഷണം ലഭിച്ചു എന്നല്ലാതെ ഇദ്ദേഹം പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് ഇതുവരെ ഔദ്യോഗികമായി എവിടെയും പ്രഖ്യാപിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ക്ഷണത്തെ അദ്ദേഹം ഏത് തരത്തിൽ കാണുമെന്നത് വരും ദിവസങ്ങളിൽ തന്നെ അറിയാം.